സുനാമിയുണ്ടാകുന്നതിന്റെ പ്രധാന കാരണം സമുദ്രത്തിന്റെ അടിത്തട്ടിൽ പെട്ടെന്നുണ്ടാകുന്ന വലിയ ചലനങ്ങളാണ്. ഇത് സാധാരണയായി ഭൂകമ്പങ്ങൾ മൂലമാണ് സംഭവിക്കാറുള്ളത്. എന്നാൽ ഭൂകമ്പങ്ങൾ കൂടാതെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടും സുനാമിയുണ്ടാകാം. പ്രധാന കാരണങ്ങൾ: സമുദ്രാന്തർ ഭൂകമ്പങ്ങൾ. സമുദ്രത്തിനടിയിലെ ഭൗമഫലകങ്ങൾ, ടെക്ടോണിക് പ്ലേറ്റ്സ്, കൂട്ടിമുട്ടുകയോ തെന്നിമാറുകയോ ചെയ്യുമ്പോൾ ശക്തമായ ഭൂകമ്പങ്ങളുണ്ടാകാം. ഈ ഭൂകമ്പങ്ങൾ സമുദ്രത്തിന്റെ അടിത്തട്ടിനെ പെട്ടെന്ന് മുകളിലേക്ക് തള്ളുകയോ താഴേക്ക് വലിക്കുകയോ ചെയ്യുന്നു. ഇതിന്റെ ഫലമായി മുകളിലുള്ള വലിയ അളവ് ജലത്തിന് സ്ഥാനചലനം സംഭവിക്കുകയും കൂറ്റൻ തിരമാലകളായി മാറുകയും ചെയ്യുന്നു. സുനാമി ഉണ്ടാകുന്നതിന്റെ 80% കാരണവും ഭൂകമ്പങ്ങളാണ്. സമുദ്രാന്തർ മണ്ണിടിച്ചിലുകൾ, സബ്മറീൻ ലാൻഡ്സ്ലൈഡ്സ്. വലിയ ഭൂകമ്പങ്ങളുണ്ടാകുമ്പോൾ സമുദ്രത്തിനടിയിൽ വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുകൾ സംഭവിക്കാം. ഈ മണ്ണിടിച്ചിലുകൾ വലിയ അളവിലുള്ള ജലത്തെ പെട്ടെന്ന് സ്ഥാനഭ്രംശം വരുത്തുകയും സുനാമിക്ക് കാരണമാവുകയും ചെയ്യും. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, വോൾക്കാനിക് എറപ്ഷൻസ്. സമുദ്രത്തിനടിയിലെ അഗ്നിപർവ്വതങ്ങൾ ശക്തമായി പൊട്ടിത്തെറിക്കുമ്പോൾ വലിയ അളവിൽ ജലം ചിതറുകയും സുനാമി തിരമാലകൾ രൂപപ്പെടുകയും ചെയ്യും. ഉൽക്കാപതനം, മേറ്റിയോറൈറ്റ് ഇമ്പാക്ട്. വളരെ അപൂർവമായി വലിയ ഉൽക്കകൾ സമുദ്രത്തിൽ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ആഘാതം അതിശക്തമായ സുനാമിക്ക് കാരണമായേക്കാം. സുനാമി എങ്ങനെയാണ് ഒരു ഭീകര തിരമാലയായി മാറുന്നത്? തുറന്ന സമുദ്രത്തിൽ ഒരു സുനാമിക്ക് വളരെ വലിയ തരംഗദൈർഘ്യം, വായുവ് നീളം ഉണ്ടാകും, നൂറുകണക്കിന് കിലോമീറ്റർ. എന്നാൽ അതിന്റെ ഉയരം വളരെ കുറവായിരിക്കും, 1 മീറ്ററിൽ താഴെ. അതുകൊണ്ട് ഉൾക്കടലിൽ ഒരു സുനാമി കടന്നുപോകുന്നത് കപ്പലുകൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞെന്നു വരില്ല. എന്നാൽ ഈ തിരമാലകൾ കരയോടടുക്കുമ്പോൾ, ആഴം കുറഞ്ഞ വെള്ളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവയുടെ വേഗത കുറയുകയും തരംഗദൈർഘ്യം ചുരുങ്ങുകയും ചെയ്യുന്നു. തരംഗങ്ങളുടെ ഊർജം ഒരിടത്ത് കേന്ദ്രീകരിക്കപ്പെടുന്നതിനാൽ തിരമാലകളുടെ ഉയരം ഗണ്യമായി വർദ്ധിക്കുന്നു. ഇതാണ് കൂറ്റൻ തിരമാലകളായി കരയിലേക്ക് ആഞ്ഞടിച്ച് വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമാകുന്നത്. സുനാമിയെ ഒരു ഭീമാകാരമായ തിരമാല എന്ന് പറയുന്നതിലും നല്ലത് തുടർച്ചയായി അതിവേഗം കടലിലേക്ക് കയറുന്ന വേലിയേറ്റം എന്ന് പറയുന്നതാണ്. കാരണം ഒറ്റ തിരമാലയായി വന്നു പോകുന്നതിനു പകരം മിനിറ്റുകൾ ഇടവിട്ട് പല തിരമാലകൾ തുടർച്ചയായി എത്തുകയും കടൽവെള്ളം കരയിലേക്ക് അതിവേഗം കുതിച്ചുകയറുകയും ചെയ്യും.